രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയുമാ. ഇപ്പം രാവിലെ എഴുന്നേക്കാൻ വല്ലാത്തൊരു മടിയാ. ഇനിയിപ്പം ഒന്നാം തീയതി മുതൽ അങ്കിത്തിന് സ്കൂളിൽ പോകണം. ആ സമയമാകുമ്പോഴത്തേക്ക് അഞ്ചേ മുക്കാലിന് എഴുന്നേക്കുകയും വേണം. മടി നമ്മൾ മനസ്സിൽ തോന്നിയാൽ പിന്നെ മടി തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് വന്ന് ദോശയൊക്കെ ചുട്ടു. ചട്നിയാട്ടോ, വെള്ള ചട്നി. നമ്മുടെ പച്ചമുളകും തേങ്ങയും ചെറിയുള്ളിയും കരിവേപ്പിലയും കൂടെ അരച്ചിട്ട് ചെറുതായിട്ടൊന്ന് കടു വറുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ദോശപ്പൊടിയും ഉണ്ടായിരുന്നു. പാല് വാങ്ങി വെക്കുവാണ് അങ്കിത്ത്. അങ്കിത്തിന് സ്കൂള് തുറക്കുന്നവരെ അവൻ്റെ ഡ്യൂട്ടിയാണ് ഇതൊക്കെ. വൈകുന്നേരത്തെ പാലല്ലേലും അവൻ തന്നെയാണ് വാങ്ങുന്നത്. ഇവിടെ ഉള്ള ദിവസം രാവിലെ അവനങ്ങ് വാങ്ങും. ഇവിടെ വല്ലാത്ത ചൂട് കൂടുകയാണ്. മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഡിഗ്രി വരെ പോയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ഉള്ളൊരു ചൂട് കൂടുന്നതായതുകൊണ്ട് അസുഖവും കാര്യങ്ങളും ഒക്കെയാണ്. വായൊക്കെ പൊട്ടിയിരിക്കുവാ ഞങ്ങളുടെ ഇപ്പോഴും. അതൊന്ന് റെഡിയായി വരണം ഇനി. രാക്കയും അങ്കിത്തും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്.
You have a great day. Enjoy.
Is this fish oil?
Be
രാക്ക അങ്ങനെ ഓഫീസിലേക്ക് ഇറങ്ങി. പിന്നെ ബാക്കിയുള്ള ജോലികൾക്കൊക്കെ നിൽക്കുവാണ്. തുണി കഴുകാനുള്ളത് കഴുകിയിട്ടിട്ടുണ്ട്. മടക്കാനും കുറച്ച് കിടക്കുന്നു. എനിക്ക് ഒത്തിരി മടിയുള്ളൊരു സംഭവമാണ് ഈ തുണി മടക്കലെന്ന് പറയുന്നത്. ചില സമയത്ത് നമുക്കൊരു ഒഴുക്കിലങ്ങ് മടക്കി വെക്കും. ചില സമയത്ത് അയ്യോ മടക്കാൻ ഉണ്ടല്ലോ എന്നൊരു വിഷമത്തിലാണ് മടക്കുന്നത്. തേക്കാനുള്ളത് സെപ്പറേറ്റ് വെക്കണം, പിന്നെ ഓരോരുത്തരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആ രീതിയിൽ വെക്കണമല്ലോ. അതൊക്കെ കൊണ്ടായിരിക്കും മടിയാകെ. എന്തായാലും തുണി മടക്കാൻ കയറിയിട്ടുണ്ട്. ഇന്ന് അധികവും തേക്കാൻ കൊടുക്കാനുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ ഒരുമിച്ചങ്ങ് വെക്കുക. തേക്കുന്നതാണെങ്കിൽ ഒരുമിച്ച് വെച്ചിട്ട് ഒരു വലിയൊരു പുതപ്പിൽ നമ്മുടെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അതിലേക്കങ്ങ് കെട്ടി കൊടുക്കും. അപ്പോൾ അവർ തിരിച്ച് നന്നായിട്ട് മടക്കി കൊണ്ടുവരും. രണ്ട് ബെഡ്ഷീറ്റ് ഞാനങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. മാറിയും തിരിഞ്ഞും കൊടുക്കാമല്ലോ. ഇന്ന് പെട്ടെന്ന് മടക്കാൻ പറ്റി. ഞാൻ പറഞ്ഞല്ലോ കൂടുതലും തേക്കാൻ കൊടുക്കാനുള്ളതായതുകൊണ്ട് ഒരുമിച്ചങ്ങ് വെച്ചു. ഇന്ന് പിന്നെ ഞാനൊരു സ്പെഷ്യൽ സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സ്നാക്ക് എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ ഫേമസ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മുടെ നാട്ടിലെ ഉണ്ണിയപ്പത്തിനെ റിസംബിൾ ചെയ്യുന്ന ഒരു സംഭവം. പേര് ഗുൾഗുള എന്നാണ്. അത് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനത് കഴിച്ചിട്ടുണ്ട് നേരത്തെ, ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാ. ഞാൻ നമ്മുടെ മെയ്ഡിനോട് ചോദിച്ചാണ് എല്ലാം പഠിച്ചെടുത്തത്. പിന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു. അതിനായിട്ട് നമ്മൾ ശർക്കര ശർക്കര പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അലിയിച്ചെടുക്കാം. പച്ചവെള്ളം ഒഴിച്ചാലും മതി. ഞാൻ കുറച്ച് ലൂക്ക് വാം വാട്ടർ, ചെറിയ ചൂടുവെള്ളം എൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ തിളപ്പിച്ചിട്ട് അതെടുത്തൊന്ന് ഉരുക്കിയെടുത്തു. അതിലേക്ക് ആട്ട ഇട്ടിട്ട് ദേ ഈ കൺസിസ്റ്റൻസി, ഈ കാണിക്കുന്ന കൺസിസ്റ്റൻസിയിൽ ഞാൻ അത് കുഴച്ചിട്ട് കുറച്ച് പെരിഞ്ചീരകവും ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അടച്ചു വെക്കുന്നുണ്ട്.
കൂടുതൽ വെച്ചാൽ അത്രയും നല്ലതാണ്. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആവും. വേണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം. ഞാനത് ചെയ്തിട്ടില്ല. നമ്മുടെ സോഡാപ്പൊടി ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ചുട്ടെടുക്കാനായിട്ട് കടായി വെച്ചു. എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം കൈ വെച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഇതിന് ഗുൾഗുള എന്ന് പറയും. ഹരിയാനയിലെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. ഹോളി കഴിഞ്ഞിട്ടാണ് അവരിത് ഉണ്ടാക്കുന്നത് സ്പെഷ്യലി. ഇവിടെ ഒരു ദേവിക്ക് വേണ്ടി അവർ ഇതിങ്ങനെ ഫ്രണ്ടിൽ വെക്കും എന്നൊക്കെ പറഞ്ഞു. ആ ദേവിക്ക് തണുത്ത ഭക്ഷണങ്ങളാണ് ഇഷ്ടം. അപ്പൊ ഇവർ രാത്രിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ അത് പൂജ പൂജ ഒക്കെ ചെയ്ത് വെക്കും. അപ്പൊ അതേ നമ്മുടെ ഗുൾഗുളെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. തലേദിവസം കോഫി ഹൗസിൽ നിന്ന് പൊറോട്ടയും ചില്ലി ഗോപിയും മഷ്റൂം ബിരിയാണിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്ന് ലഞ്ചിന് കേട്ടോ. രണ്ട് ചില്ലി ഗോപി വാങ്ങി, അതിൽ ഒരെണ്ണേ കഴിച്ചുള്ളൂ. ഒരെണ്ണം ഇന്നിതേ മൈക്രോവേവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പൊറോട്ട ഒന്ന് ആവി കയറ്റി എടുത്തു. മഷ്റൂം ബിരിയാണി കുറച്ചേ കഴിച്ചുള്ളായിരുന്നു, അതും ബാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയുള്ള സാലഡും പിന്നെ തൈരും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ലഞ്ച് ഇന്ന് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു, വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ആ സമയം കൊണ്ട് ഗുൾഗുള ഉണ്ടാക്കിയെടുത്തു. രണ്ടു ദിവസമായിട്ട് നമ്മുടെ ട്രിപ്പിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഇടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഗുഡ്ഗാവിൽ ഡിന്നർ കഴിഞ്ഞു, അവിടെ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ നേരെ ജോധ്പൂരോട്ടാണ് പോകുന്നത്. രണ്ടു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് തിരിച്ചു വരും. അപ്പോൾ അതിനുവേണ്ടി പോകുന്ന വഴിയിൽ ടയറൊന്ന് പഞ്ചറൊക്കെ ഒട്ടിക്കുവാണ്. പുറത്ത് നല്ല കത്തുന്ന വെയിലാണ്. രാജസ്ഥാനിൽ നമ്മുടെ ഹരിയാനക്കാട്ടിയും കൂടുതൽ ചൂടാണ്. പോകുന്ന വഴി ഒരു ഹുണ്ടായുടെ ഒരു കാറ് കത്തുന്നുണ്ട്, ഓടിക്കൊണ്ടിരുന്ന കാറാണ്. അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. ആളുകളൊക്കെ ദൂരെ മാറി നിൽക്കുക, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ പൊട്ടിത്തെറിക്കുക എന്നൊക്കെ. അപ്പം ഞങ്ങൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് നന്നായിട്ട് കഴിച്ചിട്ടാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ പകുതി ദൂരം എത്തിയപ്പോൾ ചെറുതായിട്ട് വിശന്നു. അപ്പം ഞങ്ങൾ അവിടെ കണ്ടൊരു ധാബ സ്റ്റൈലുള്ളൊരു റെസ്റ്റോറൻ്റാണ്, അങ്ങോട്ട് കയറുകയാണ്. വാഷ്റൂമൊക്കെ നല്ലതായിരുന്നു അവിടുത്തെ കേട്ടോ. മെയിൻലി വാഷ്റൂമിലൊക്കെ പോകാൻ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ നിർത്തുമല്ലോ. എന്തായാലും പാവ്ഭാജിയും ചായയും വാങ്ങി കഴിക്കാമെന്ന് വെച്ചിട്ട് പാവ്ഭാജി മൂന്ന് പേർക്കും വാങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് പാവ്ഭാജി. ഇത് കഴിച്ചാൽ ശരിക്കും ഹെവി ആയിട്ട് തന്നെ കിടക്കും കുറച്ച് നേരം. ബാജി എന്ന് പറയുന്നത് പച്ചക്കറിയൊക്കെ മാഷ് ചെയ്തത് ബട്ടറിലാണ് ഉണ്ടാക്കിയേക്കുന്നവർ കേട്ടോ. പിന്നെ പാവ് സെപ്പറേറ്റ് ബ്രെഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ബ്രെഡല്ല, നമ്മുടെ ബൺ പോലെ കിട്ടും. അതൊന്ന് സെപ്പറേറ്റ്, അതായത് രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്തിട്ട് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കും. പിന്നെ ചായയും കുടിച്ചു ഇറങ്ങി. പോകുന്ന വഴി ഡബിൾ ഡക്കർ ട്രെയിനിൻ്റെ ലൈൻ കണ്ടു. അവിടെ ഡബിൾ ഡക്കറിൻ്റെ ഒരു ട്രെയിൻ പോകുന്ന കണ്ടത് എടുത്താണ്. രാത്രിയോടുകൂടി നമ്മളങ്ങനെ ജോധ്പൂർ എത്തി. ഉമ്മീദ് പാലസ് എന്ന് പറയുന്ന ഒരു റിസോർട്ട് പോലത്തെ സംഭവത്തിലാണ് നമ്മൾ നിൽക്കാൻ പോകുന്നത്. ശരിക്കും ഒരു കൊട്ടാരം പോലെ തന്നെ അവർ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഹോളിയുടെ തലേദിവസമായതുകൊണ്ട് നല്ല രസത്തിൽ അമ്പിളിയമ്മാവൻ നിപ്പുണ്ടായിരുന്നു. പിറ്റേ ദിവസം ചന്ദ്രഗ്രഹണവും ആയിരുന്നു ഹോളിയുടെ അന്ന്. പക്ഷെ നമുക്കിവിടെ വിസിബിൾ അല്ല, വിസിബിൾ ആയിരുന്നില്ല ഇന്ത്യയിൽ. ഇതാണ് നമ്മൾ എത്തിയ ആ പാലസ് എന്ന് പറയുന്നത്. ഒരു അനക്കവും അവിടെ ഉണ്ടായിരുന്നില്ല. ആകെ ഒരു സെക്യൂരിറ്റി മാത്രം ഉണ്ടായിരുന്നു. പിന്നെ റിസപ്ഷനിൽ വേറെ തിരക്കോ ബഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അധികമൊന്നും താമസിച്ചില്ലായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോൾ. പക്ഷെ തിരക്കൊന്നും അവിടെ ഇല്ലായിരുന്നു. ഹോളിയുടെ ഒരു നമ്മുടെ നാട്ടിൽ അത്തപ്പൂക്കളം ഇടുന്ന പോലൊക്കെ ഉരുളിക്കകത്ത് പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അവരുടെ റിസപ്ഷൻ ലോബി. ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഒരു പ്രത്യേക തരത്തിൽ പണ്ടത്തെ കൊട്ടാരം പോലെ തന്നെ മാർബിളാണല്ലോ നമ്മുടെ രാജസ്ഥാനിലെ മെയിൻ മാർബിളായിരുന്നു മുഴുവൻ. ജയ്പൂരിന് പിങ്ക് സിറ്റി എന്നല്ലേ പറയുന്നേ, അതുപോലെ ജോധ്പൂരിന് പറയുന്ന ബ്ലൂ സിറ്റി എന്നാട്ടോ. ഇപ്പൊ ഫ്രണ്ടിലൊരു പല്ലക്ക് പോലെ ഒരു സാധനം ഇരിക്കുന്ന കണ്ടു. പിന്നെ കുറെ ദിയ പോലൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ റിസപ്ഷനിൽ. റൂമിലൊക്കെ ആളുകൾ കാണും, പക്ഷെ തിരക്കൊന്നും പുറത്തൊന്നും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് ചെക്കിനായി റൂമിലേക്ക് പോവാ. അങ്കിത്ത് അവിടുത്തെ സ്റ്റാഫൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി. നമ്മുടെ റൂമാണിത്. ഇപ്പോൾ ഒരു ഹോട്ടൽ റൂമായിട്ട് തന്നെ തോന്നുമെങ്കിലും കുറച്ചൊരു വ്യത്യാസം എന്ന് പറയാൻ ഒരു പാലസിൻ്റെ ഒരു വ്യത്യാസം കൂടെ ഉണ്ടായിരുന്നു നോർമൽ ഹോട്ടൽ റൂമിലെക്കാട്ടി. നല്ല നീറ്റായിരുന്നു. എന്തോ ഒരു പോസിറ്റീവ് ഫീലിംഗ് നമുക്ക് തോന്നുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മെയിൻലി നോക്കുന്നത് ബാത്റൂമാണല്ലോ. ബാത്റൂമൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ എല്ലാ ഹോട്ടൽസിലും കാണുന്ന പോലെ തന്നെ അമ്യൂണിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ബാത്ത് ടബൊക്കെ ഉണ്ടായിരുന്നു. കൊട്ടാരമല്ലേ, അപ്പോൾ കുറച്ച് രാജകീയ രീതിയിൽ തന്നെ കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി നല്ല രീതിയിലുണ്ടായിരുന്നു. എല്ലാം വൃത്തിയായിട്ട് തന്നെ കിടപ്പുണ്ടായിരുന്നു. രണ്ട് ദിവസത്തെ സ്റ്റേ ഇനി ഇവിടെയാ. ഡിന്നർ ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വെച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ പോകണമെങ്കിൽ നമുക്ക് പോയി കഴിക്കാമായിരുന്നു. പക്ഷേ എന്തോ ഒരു ചെറിയ ക്ഷീണം തോന്നിയോണ്ട് റൂമിൽ തന്നെ ഓർഡർ ചെയ്ത് കഴിക്കുവാണ്. എന്നിട്ട് കിടന്നിട്ട് ഇനി രണ്ട് ദിവസം ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കാം. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറൻറ്റിൽ തന്നെ പോയി കഴിക്കണം. കോംപ്ലിമെൻ്ററി ആണ്, ഇപ്പോൾ ബുഫേ ആണല്ലോ, അപ്പോൾ നമ്മളവിടെ തന്നെ പോയി കഴിക്കേണ്ടി വരും. അപ്പം നമ്മുടെ ഡിന്നർ ഇതാണ്. അങ്കു ഓർഡർ ചെയ്ത സ്പാഗറ്റി ആട്ടോ. അവനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു പോയാൽ ഓർഡർ ചെയ്യത്തുള്ളൂ. രാക്കെ ചിക്കൻ സിക്സ്റ്റി ഫൈവും ചിക്കൻ ഫ്രൈഡ് റൈസും ആണ് ഓർഡർ ചെയ്തത്. ഞാനൊരു ഫിഷ് കറിയും ചോറുമാണ്. നമ്മുടെ നാട്ടിലെ പോലെ മീൽസ് ഒന്നും കിട്ടത്തില്ലല്ലോ, അപ്പോൾ ഒരു ഫിഷ് കറി പറഞ്ഞു, കൂടെ വൈറ്റ് റൈസ്, ബാസ്മതിയുടെ വൈറ്റ് റൈസും. ഇതാണ് ഇന്നത്തെ ഡിന്നർ.
Next day morning ആട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകണം. അപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയി ഇരിക്കുവാണ്. പത്തര വരെ ഉള്ളൂ. ഏഴര മുതൽ പത്തര വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടൈം. അപ്പോൾ നമ്മൾ റെഡിയായി കഴിക്കാനായിട്ട് പോവുകയാണ്. കുറേ ഏരിയ ഉണ്ട് ഇവിടെ കേട്ടോ. നേച്ചർ വാക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈന്തപ്പന പോലെ, അതായത് നമ്മുടെ ഈന്തപ്പഴം പോലെ എന്തൊക്കെയോ അവിടെ പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് പോകാമായിരുന്നു. ഞങ്ങൾ അവരെല്ലാം നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കണ്ടു. നമ്മളങ്ങനെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.